ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഹാൻഡ് വർക്കിൽ ഫോക്സ് ജോർജറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഉള്ളത്. മീഡിയം മുതൽ ഫോർ എക്സൽ വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ സെറ്റ് ഓഫ് കളക്ഷനൊക്കെ ഏകദേശം ഒരു റേറ്റിനാണ് വരിക കേട്ടോ. നമ്മളെപ്പോഴും ചാനലിൽ ഡിസൈൻസ് ചേഞ്ച് ആയിട്ട് വരാറുണ്ട്. അടുത്ത പാകിസ്ഥാനി പ്രിൻറ്റിൽ കഫ്താൻ ടൈപ്പിൽ സെവൻ നയൻറ്റി ഫൈവിന് ലാർജ് മുതൽ ത്രീ എക്സ് വരെ സെറ്റ് ഓഫ് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഡവ് ഫാബ്രിക്കിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡവ് ഫാബ്രിക് അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ബഡ്ജറ്റ് friendly ആയിട്ട് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. കാംബ്രിക് കോട്ടണിൽ നല്ല ഹെവി ആയിട്ടുള്ള തേർഡ് ത്രെഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ആണെന്നുണ്ടെങ്കിലും കോട്ട ചെക്സ് വന്നിട്ടുണ്ട് ദുപ്പട്ടയിൽ. ഹെവി എംബ്രോയ്ഡറി വർക്കാണ്. അൺസ്റ്റിച്ചഡ് കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണിൻ്റെ സെക്ഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ലാർജ് മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ലോങ് ഗൗണിൽ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സ് വരെ അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം ആയിട്ട് അത്യാവശ്യം ക്ലാസി ലുക്കിൽ ഹെവി ത്രെഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. നമുക്കിത് X L double X L size ഫിറ്റിൽ available ആണ്. ജോർജറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല മൈൽഡായിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സിൽ സിക്സ് ആണ്. സിൽക്കി ടെക്സ്റ്റേർഡ് ഫാബ്രിക് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരിക. അടുത്തത് വൈറ്റിൽ നല്ല അടിപൊളി ഒരു സെറ്റ് വന്നിട്ടുണ്ട്. വൈറ്റ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വേറൊരു ലുക്കാണ്. ഒരു ഹെവി ഹാ മൾട്ടി കളേർഡ് ഹാൻഡ് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സെവനും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗൺ സെറ്റ് ജോർജറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് കേട്ടോ. സൈസസ് ഡബിൾ എക്സൽ വരെ. ആൻഡ് then നമുക്ക് സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ജോർജറ്റിലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് കേട്ടോ. നമുക്ക് ആയിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, X L, double X L, three X L, four X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്മോൾ സൈസ് ആണെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് സൈസ് വരുന്നത് തേർട്ടി ഫോറിലാണ്. Medium thirty eight, large forty, X L forty two, double X L forty four, three X L forty six, four X L forty eight. അപ്പോൾ അത്രയും ചെസ്റ്റ് സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് മെഷർമെൻറ്റ്സിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ മെഷർമെൻറ്റ്സ് പറഞ്ഞു തരുന്നതായിരിക്കും അറിയാത്തവർക്കായിട്ട്. അപ്പോൾ അടുത്തത് നമുക്ക് പാർട്ടി വെയർ സെറ്റിൽ രണ്ട് ടൈപ്പിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പ്രീമിയം ചൈന പ്ലെയിൻ നെറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. നെറ്റ് ഇ എം പിയിൽ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. Small, medium, large, X L, double X L sizes available ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ത്രീ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ആൻഡ് then നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനിൽ നമുക്കിതുപോലെ തന്നെ നെറ്റിൽ വരുന്ന കളക്ഷനാണിത്. സെയിം കളക്ഷനാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ. നേരത്തെ പോലെ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയും ത്രീ എക്സൽ വരെയും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കഫ്താൻ്റെ ടോപ്പ്, പാൻറ്റ്, ഷോളിൻ്റെ സെറ്റ് നമുക്ക് വേറെ കളേഴ്സിൽ ഇന്നലെ അവൈലബിൾ ആയിട്ടുണ്ട്.
മാഷാ അത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപതിന് തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യാം.